നമസ്കാരം, UK Malayali ന്യൂസിലേക്ക് സ്വാഗതം. ബ്രിട്ടനിൽ ലേബർ പാർട്ടിയുടെ ശക്തമായ എതിർപ്പിനെ തുടർന്ന് പ്രധാനമന്ത്രി സർ കെയർ സ്റ്റാർമർ ക്ഷേമാനുകൂല്യ വെട്ടിക്കുറവിൽ നിന്ന് പിന്മാറി. Work and Pension Secretary Liz Kendall Pensioners Independence Payment, Universal ക്രെഡിറ്റ്സിന്റെ ആരോഗ്യ ഘടകം തുടങ്ങിയ ആനുകൂല്യങ്ങൾ നിലവിലുള്ള ഗുണഭോക്താക്കൾക്ക് തുടരുമെന്ന് വ്യക്തമാക്കി. 120-ലധികം ലേബർ എംപിമാരുടെ പ്രതിഷേധത്തെ തുടർന്നാണ് ഈ യു ടേൺ. 2030-ഓടെ 5 മില്യൺ പൗണ്ട് ലഭിക്കാനുള്ള പദ്ധതി പരിഷ്കരിച്ച സർക്കാർ 1 ബില്യൺ പൗണ്ടിന്റെ പിന്തുണാ പദ്ധതി നേരത്തെ നടപ്പാക്കും. എന്നാൽ MP Nadia വിറ്റോ അടക്കമുള്ളവർ വികലാംഗർക്ക് കൂടുതൽ സംരക്ഷണം ആവശ്യപ്പെട്ട് ബില്ലിനെ എതിർക്കുമെന്ന് പ്രഖ്യാപിച്ചു. ചൊവ്വാഴ്ച നടക്കാനിരിക്കുന്ന വോട്ടെടുപ്പിൽ 83 ലേബർ എംപിമാർ പ്രതിപക്ഷത്തോടൊപ്പം ചേർന്നാൽ ബില്ല് പരാജയപ്പെട്ടേക്കാം. ഈ മാറ്റങ്ങൾ ചാൻസലർ റേച്ചൽ റീവ്സിന്റെ സാമ്പത്തിക പദ്ധതികളെ ബാധിച്ചേക്കാമെന്ന് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. മൂന്നാമത്തെ യു ടേൺ ആയ ഈ തീരുമാനം സ്റ്റാർമറിന്റെ നേതൃത്വത്തിന് വെല്ലുവിളിയാകുന്നുണ്ട്. ടോറികളും ലിബറൽ ഡെമോക്രാറ്റിക്കുകളും ബില്ലിനെ എതിർക്കുന്നതിനാൽ വരാനിരിക്കുന്ന വോട്ടെടുപ്പ് സർക്കാരിന് നിർണായകവുമാണ്. അന്താരാഷ്ട്ര വിനിമയ വിപണിയിൽ ബ്രിട്ടീഷ് പൗണ്ട് റോക്കറ്റ് പോലെ കുതിക്കുന്നു. ഇന്ന് ഒരു പൗണ്ടിന് 117.72 രൂപയാണ് വിനിമയ നിരക്ക്. ഇത് ഇന്ത്യൻ രൂപയുമായുള്ള റെക്കോർഡ് ഉയർന്ന നിലയിലാണ്. ഡോളറിനെതിരെ 1.375 ഡോളറിലെത്തി. 2021 ഒക്ടോബറിന് ശേഷമുള്ള ഏറ്റവും ശക്തമായ നിരക്ക് രേഖപ്പെടുത്തി. ജൂൺ മാസത്തിൽ 10% മൂല്യം കുറഞ്ഞ ഡോളറിന്റെ ദുർബലതയും ഫെഡറൽ റിസർവിലെ അനിശ്ചിതത്വവും പൗണ്ടിന്റെ കുതിപ്പിന് കാരണമായി. UK-യിൽ ലേബർ സർക്കാരിന്റെ രാഷ്ട്രീയ സ്ഥിരതയും യുദ്ധങ്ങളിൽ പങ്കില്ലാത്തതും പൗണ്ടിന്റെ മൂല്യവർദ്ധനവിന് ആക്കം കൂട്ടുന്നു. എന്നാൽ ഇന്ത്യൻ രൂപ ഡോളറിനെതിരെ 85.54-ലേക്ക് കൂപ്പുകുത്തി. UK മലയാളികൾ ഉൾപ്പെടെയുള്ള പ്രവാസികൾക്ക് പൗണ്ടിന്റെ ഉയർന്ന വിനിമയ നിരക്ക് സ്വർണ്ണ അവസരമാണ്. വീട് നിർമ്മാണം, നിക്ഷേപങ്ങൾ, മറ്റ് ആവശ്യങ്ങൾ എന്നിവയ്ക്കായി ബാങ്ക് ലോണുകളോ കൈവായ്പകളോ വഴി പണം നാട്ടിലേക്ക് അയക്കുന്നവരുടെ എണ്ണം കൂടുന്നുണ്ട്. എന്നാൽ രൂപയുടെ തകർച്ച UK-യിൽ പഠിക്കുന്ന ഇന്ത്യൻ വിദ്യാർത്ഥികൾക്ക് വലിയ തിരിച്ചടിയാണ്. ലോൺ തുകകൾ ട്യൂഷൻ ഫീസിനും ജീവിത ചെലവുകൾക്കും തികയാതെ വരുന്നു. ഇറക്കുമതിക്കാർക്കും ഇലക്ട്രോണിക്സ്, മെഡിക്കൽ ഉപകരണങ്ങൾ തുടങ്ങിയ ഉൽപ്പന്നങ്ങളുടെ വില കുത്തനെ ഉയരുന്നതിനാൽ പ്രതിസന്ധി നേരിടുന്നുണ്ട്. അതേസമയം കയറ്റുമതിക്കാർക്ക് രൂപയുടെ ഇടിവ് ഗുണകരമാണ്. കാരണം ഇവർക്ക് കൂടുതൽ വരുമാനം ലഭിക്കുന്നുണ്ട്. ഇംഗ്ലണ്ടിലെ ബാക്ക്ഫോർഡിൽ 27 വയസ്സുള്ള ഭാര്യ കുൽസുമ അക്തറിനെ കുത്തിക്കൊന്ന 26 വയസ്സുള്ള ഹബീബുർ മസൂം കുറ്റക്കാരനെന്ന് ബ്രാഡ്ഫോർഡ് ക്രൗൺ കോടതി വിധിച്ചു. 2024 ഏപ്രിലിൽ 7 മാസം പ്രായമുള്ള മകന്റെ മുന്നിൽ വെച്ച് 25-ലധികം തവണ കുത്തിയാണ് മസൂം കൊല നടത്തിയത്. കൊലപാതകത്തിന് പുറമെ ഭീഷണി, പിന്തുടരൽ എന്നീ കുറ്റങ്ങളും കുറ്റക്കാരനായ ഇയാൾ 2022 ബംഗ്ലാദേശിൽ വിവാഹിതനായി. UK-യിലെത്തിയ ശേഷം ഓൾഡ് ഹാമിൽ താമസിച്ചിരുന്നു. മസൂമിന്റെ നിയന്ത്രണ സ്വഭാവവും 2023 കുൽസുമയുടെ തൊണ്ടയ്ക്ക് കത്തി ചേർത്ത ഭീഷണിയും കാരണം അവർ 2024 ജനുവരിയിൽ ബ്രാഡ്ഫോർഡിലെ റെഫ്യൂജിലേക്ക് മാറി. പിന്നീട് ഫോൺ ലൊക്കേഷൻ വഴി കുൽസുമയെ പിന്തുടർന്ന് മസൂം അവർ സുഹൃത്തിനെ കാണാനിറങ്ങിയപ്പോൾ ആക്രമിച്ചു. CCTV ദൃശ്യങ്ങളിൽ കുൽസുമയെ നിർബന്ധിച്ചു കൊണ്ടുപോകാൻ ശ്രമിച്ച ദൃശ്യം കത്തിയെടുത്ത് കുത്തുന്നതും കാണാം. കൊലപാതകത്തിന് ശേഷം ബക്കിംഗ്ഹാംഷെയറിലേക്ക് രക്ഷപ്പെട്ട മസൂം ഏപ്രിൽ 9-ന് പോലീസിന്റെ തിരച്ചിലിൽ പിടിയിലാവുകയായിരുന്നു. പട്ടാപ്പകൽ നടന്ന ഈ ക്രൂരകൃത്യം കുൽസുമയുടെ കുടുംബത്തെ തകർത്തിരിക്കുകയാണ്. ജൂലൈ 22-ന് ശിക്ഷ വിധിക്കും. UK-യിലെ ഓക്സ്ഫോർഡ്ഷെയറിൽ RAF Brize Norton വ്യോമതാവളത്തിൽ 2 എയർബസ് വോയേജർ വിമാനങ്ങൾക്ക് നാശനഷ്ടം വരുത്തിയ സംഭവവുമായി ബന്ധപ്പെട്ട് 4 പേരെ പോലീസ് അറസ്റ്റ് ചെയ്തു. കഴിഞ്ഞ വെള്ളിയാഴ്ച പുലർച്ചെ നടന്ന സംഭവത്തിന്റെ പശ്ചാത്തലത്തിൽ ലണ്ടനിലും ബർക്ക്ഷയറിലെ ന്യൂബറയിലും വ്യാഴാഴ്ച നടന്ന അറസ്റ്റിൽ 29 വയസ്സുള്ള ഒരു സ്ത്രീ, 24ഉം 36ഉം വയസ്സുള്ള 2 പുരുഷന്മാർ എന്നിവർക്കെതിരെ ഭീകരവാദ കുറ്റവും 41 വയസ്സുള്ള മറ്റൊരു സ്ത്രീക്കെതിരെ കുറ്റവാളിയെ സഹായിച്ചതിനും കേസെടുത്തു. പലസ്തീൻ ആക്ഷൻ എന്ന സംഘടനയാണ് അക്രമത്തിന് പിന്നിലെന്ന് അവകാശപ്പെട്ടിട്ടുണ്ട്. ആക്ടിവിസ്റ്റുകൾ വൈദ്യുതി സ്കൂട്ടറുകൾ ഉപയോഗിച്ച് താവളത്തിനുള്ളിൽ കടന്ന് വിമാനങ്ങളുടെ എഞ്ചിനുകളിൽ ചുവന്ന പെയിന്റ് സ്പ്രേ ചെയ്യുകയും കൗബാറുകൾ ഉപയോഗിച്ച് നാശനഷ്ടം വരുത്തുകയും ചെയ്തതായി പലസ്തീൻ ആക്ഷൻ വീഡിയോയിൽ വ്യക്തമാക്കി. പലസ്തീനിലെ രക്തച്ചൊരിച്ചിലിനെ പ്രതീകാത്മകമായി സൂചിപ്പിക്കാൻ ചുവന്ന പെയിന്റും പലസ്തീൻ പതാകയും ഉപയോഗിച്ചു. ഈ സുരക്ഷാ ലംഘനത്തെ ഞെട്ടിക്കുന്നത് എന്ന് വിശേഷിപ്പിച്ച ബ്രിട്ടീഷ് സർക്കാർ പലസ്തീൻ ആക്ഷനെ ഭീകരവാദ സംഘടനയുമായി പ്രഖ്യാപിക്കാനുള്ള നടപടികൾ ആരംഭിച്ചു. അറസ്റ്റിലായവർ കസ്റ്റഡിയിൽ തുടരുകയാണ്. അന്വേഷണം പുരോഗമിക്കുന്നു. ഇംഗ്ലണ്ടിൽ നാലിലൊരാൾക്ക് മാനസികാരോഗ്യ പ്രശ്നങ്ങൾ. NHS survey ഞെട്ടിക്കുന്നു. 16 മുതൽ 24 വയസ്സുവരെയുള്ള യുവാക്കളിൽ നാലിലൊരാൾ മാനസികാരോഗ്യ പ്രശ്നങ്ങൾ നേരിടുന്നതായി NHS survey വെളിവാക്കുന്നു. ഉത്കണ്ഠ, വിഷാദം, പാനിക് ഡിസോർഡർ തുടങ്ങിയ പ്രശ്നങ്ങൾ 2014-ൽ 18.9% ആയിരുന്നത് 2024-ൽ 36.1% യുവതികളിലും 16.3% യുവാക്കളിലും റിപ്പോർട്ട് ചെയ്തു.
സ്വയം ഉപദ്രവിക്കൽ 10.3% വർദ്ധിച്ചു. യുവതികളിൽ 31.7% എന്ന നിരക്കിൽ. കോവിഡ്, ജീവിത ചെലവ് പ്രതിസന്ധി, തൊഴിൽ അനിശ്ചിതത്വം എന്നിവ ഇതിന് കാരണമായി. മുതിർന്നവരിലും മാനസിക പ്രശ്നങ്ങൾ വർദ്ധിച്ചു. 22.6% പേർക്ക് സാധാരണ മാനസിക വൈകല്യങ്ങളും 25.2% പേർക്ക് ആത്മഹത്യാ ചിന്തകളുമുണ്ട്. 47% പേർ ചികിത്സ തേടുന്നുണ്ടെങ്കിലും ഭൂരിഭാഗത്തിന് ആവശ്യമായ സഹായം ലഭിക്കുന്നില്ല. NHS 85 പുതിയ മാനസികാരോഗ്യ അത്യാഹിത വിഭാഗങ്ങൾ സ്ഥാപിക്കുമെന്നും ആപ്പ് വഴി സ്വയം റെഫർ ചെയ്ത് തെറാപ്പി ലഭ്യമാക്കുമെന്നും പ്രഖ്യാപിച്ചു. എന്നാൽ മാനസികാരോഗ്യ സേവനങ്ങൾ തകർച്ചയുടെ വക്കിലാണെന്നും അടിയന്തര നിക്ഷേപം വേണമെന്നും വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നു. വാർത്തകൾ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.